കോഴിക്കോട് തിക്കോടി ദേശീയപാതയിൽ ബൊലേറോ കാർ കീഴ്മേൽ മറിഞ്ഞു. ഗർഭിണിയും മൂന്ന് വയസ്സുകാരനുമടക്കം ആറു പേർക്ക് പരിക്കേറ്റു. മറ്റൊരു വാഹനത്തിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചപ്പോൾ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. ദൃശ്യ പുതിയടത്ത് ചേരുന്നു. ദൃശ്യ, എപ്പോഴായിരുന്നു, എങ്ങനെയാണ് സംഭവം, പരിക്കേറ്റവരുടെ അവസ്ഥ എന്താണ്?
ധന്യ, ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് അപകടം നടക്കുന്നത്. തിക്കോടി പഞ്ചായത്ത് ബസാർ മീത്തലെ പള്ളിക്ക് സമീപത്താണ് ബൊലേറോ നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ഇതിൽ ഗർഭിണി അടക്കം ആറ് പേർ, ഒരു ആറു വയസ്സുകാരനും ഗർഭിണിയും അടക്കം ആറ് പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഒരു പോക്കറ്റ് റോഡിൽ നിന്ന് കയറുകയായിരുന്ന ഒരു കാറിൽ ഇടിക്കാതിരിക്കാനായി വാഹനം പെട്ടെന്ന് വെട്ടിച്ചതാണ്. പിന്നീട് നിയന്ത്രണം വിട്ട് ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ചാണ് വാഹനം മറിയുന്നത്. ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് അപകടം നടക്കുന്നത്. ഗർഭിണിയുമായി ഈ പ്രസവത്തിനായി പോകുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. പിന്നീട് ഇവരെ കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരോഗ്യസ്ഥിതിയിൽ വലിയ ഗുരുതരമായ പരിക്കുകളൊന്നും ഇല്ലെന്നാണ് നമുക്ക് ഈ കിട്ടുന്ന ലഭിക്കുന്ന വിവരം. ഇവരെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് മാറ്റിയത്. എന്തായാലും ഈ ഈ പ്രസവ ആവശ്യത്തിനായി കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ധന്യ.
ശരി ദൃശ്യ.